കാഞ്ഞുപോവാതിരിക്കട്ടെ യൗവനം. കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. കാലിടറിക്കിടക്കുന്നു കായലിൽ, കാലചക്രം തിരിയുന്നു പിന്നിലായി, കാറ്റടിക്കുന്നു തീരത്ത് വൻ തിരക്കൂട്ടമോടെ കുതിക്കുന്നു ഭീകരം. കാലിടറിക്കിടക്കുന്നു കായലിൽ, കാലചക്രം തിരിയുന്നു പിന്നിലായി, കാറ്റടിക്കുന്നു തീരത്ത് വൻ തിരക്കൂട്ടമോടെ കുതിക്കുന്നു ഭീകരം. കണ്ടു നിൽക്കുന്നോരേറുന്നു കൂവുവാൻ, കാര്യമെന്തെന്നറിയുന്നതില്ലവർ. കാളകൂടം വമിക്കും വിഷത്തിനാൽ കാഞ്ഞുപോവാതിരിക്കട്ടെ യൗവനം. കണ്ടു നിൽക്കുന്നോരേറുന്നു കൂവുവാൻ, കാര്യമെന്തെന്നറിയുന്നതില്ലവർ. കാളകൂടം വമിക്കും വിഷത്തിനാൽ കാഞ്ഞുപോവാതിരിക്കട്ടെ യൗവനം. കൽപ്പടവുകൾ താണ്ടി വരുന്നവർ കാത്തുനിൽക്കുന്നു കാനനപാതയിൽ. കോടമഞ്ഞാൽ പുതപ്പിച്ചിരിക്കുന്ന കാടിനുള്ളിൽ കയറുവാൻ മോഹമായി. കൽപ്പടവുകൾ താണ്ടി വരുന്നവർ കാത്തുനിൽക്കുന്നു കാനനപ്പാതയിൽ. കോടമഞ്ഞാൽ പുതപ്പിച്ചിരിക്കുന്ന കാടിനുള്ളിൽ കയറുവാൻ മോഹമായി. കാര്യമെന്തെന്നറിഞ്ഞുകൂടാത്തവർ കാറ്റിലാടിക്കളിക്കുന്നു കൗതുകം. കാലമേ നിനക്കാകുമോ കൈവിടാൻ, കണ്ണുകെട്ടിയിരിക്കും കിടാങ്ങളെ. കാര്യം എന്തെന്നറിഞ്ഞുകൂടാത്തവർ കാറ്റിലാടിക്കളിക്കുന്നു കൗതുകം. കാലമേ നിനക്കാകുമോ കൈവിടാൻ, കണ്ണുകെട്ടിയിരിക്കും കിടാങ്ങളെ.